ഓക്കെ, അപ്പൊ ഇനി Q&Aയിൽ വന്ന ക്വസ്റ്റ്യൻസിന്റെ ആൻസർ പറയാൻ പോണേണ്.
ആ, കുറച്ച് Q&A ഞാൻ പറഞ്ഞല്ലോ നേരത്തെ.
ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്തിട്ടുള്ളൂ. കാരണം കുറേ ക്വസ്റ്റ്യൻസ് love മാരേജ് ആണോ, ലവ് സ്റ്റോറി എന്താ, അങ്ങനത്തെ ആയിരുന്നു. അപ്പം മേജർ പാർട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ അതിലില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ആണ് ചെയ്യാൻ പോണത്. What do you guys call each other?
ഞാനിവിടെ വിളിക്കണത് കുഞ്ഞി എന്നാണ്. കുഞ്ഞി കുഞ്ഞിന്ന് തന്നെ മെയിനായിട്ട് വിളിക്കണത്. പിന്നെ വിളിക്കണത്
ആര് പറയണ്ട,
ഓക്കെ,
ഞാൻ ഇക്കു വിളിക്കും, ഇക്ക വിളിക്കും, ഇക്കൂസ് വിളിക്കും, ഇക്രു എന്ന് വിളിക്കും, എടാ പോടാ ഒക്കെ.
ആ പല എടാ എല്ലാം വിളിക്കണ്ടുള്ളു.
ഇനിയിപ്പോ ഭയങ്കര പബ്ലിക്കായിട്ടൊക്കെ ഷോപ്പിലൊക്കെ നിക്കണെങ്കിൽ ഷാ ഷാ എന്ന് വിളിക്കും.
ഞാൻ കുഞ്ഞിന്ന് തന്നെ വിളിക്കാറുള്ളത്. എടീന്ന് വിളിക്കും, പിന്നെ അതൊക്കെ വിളിക്കാറുണ്ട്.
ആ, ബാക്കിയെല്ലാം വിളിക്കാറുണ്ട്.
ആ ഉം
അമീറ എന്ന് വിളിക്കുമ്പോ നമുക്ക് വേറെ ആരോ വിളിക്കുന്ന പോലെ തോന്നും.
ഇന്നലെ വിളിക്കാറില്ലേ?
ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ട് ഫീൽ ചെയ്യും. ക്രിഞ്ചാണ്, romance is cringe.
ആ അതെ, എന്നാലും ആ Yeah yeah yeah.
Okay, I have a request. Can you guys upload a day in our life, please? നമ്മളങ്ങനെ ഞാൻ എന്തായാലും കോണ്ടന്റ് ക്രിയേറ്റർ അല്ല, പിന്നെ sharick അങ്ങനത്തെ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് തോന്നുന്നില്ല.
അല്ല, എന്നാലും നോക്കാം.
അതെ, if life demands ഞങ്ങൾ ചെയ്യും.
Let's see. Yes,
How was first night? ഷാരിക്കായിരിക്കും answer പറയുന്നല്ല. എന്റെ വീട്ടിലായിരുന്നു first night.
first night actually ഇവളുടെ വീട്ടിലായിരുന്നു. ആ ഫസ്റ്റ് നൈറ്റും എന്റെ വീട്ടിലെ സെക്കൻഡ് നൈറ്റ് മാത്രമല്ല. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് താമസിക്കുന്നത്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ചാവുള്ളൂ.
സ്ഥലത്താ താമസം.
അപ്പോ ഇവളുടെ വീട്ടിൽ വെച്ച് സംഭവിച്ചെന്താന്ന് വെച്ചാൽ, ഇവളുടെ കസിൻസ് ഒക്കെ കൂടി എന്നെ റാഗ് ചെയ്തു. ഇവളുടെ കസിൻസ് തീറ്റിച്ചു.
റാഗ് ചെയ്തതാണോ?
അവരുടെ റാഗിങ് അതാന്ന് പറഞ്ഞു. കാരണം ഇവള് വേറൊരാളെ അവിടെ കല്യാണം കഴിഞ്ഞ ഒരാൾക്ക് കൊണ്ടു കൊടുത്തത് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് എത്ര പാല്, 10 മുട്ട ഒരു ഗ്ലാസ് പാലും കൊടുത്തു.
10 മുട്ടയും ഒരു ഗ്ലാസ് പാൽ.
അല്ലാതെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇതൊക്കെ കൊടുത്ത് കഴിപ്പിച്ചു. അപ്പൊ അവരൊക്കെ കൂടി എന്നെ അവിടെ ഇരുത്തി,
പക്ഷെ പുള്ളി ഫുള്ള് കഴിച്ചില്ല, 8 മുട്ട എന്തോ കഴിച്ചു.
ഞാൻ കഴിച്ചു മൊത്തം, എന്നെ കൂടെ കഴിപ്പിച്ചു. എന്നിട്ട് എണീറ്റാ മതി എന്ന് അവിടെ പറഞ്ഞു. ഞാൻ പൊറോട്ട കഴിച്ചു. നല്ല മട്ടൻ കറിയും ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈ ഒക്കെ ആയിരുന്നു. മട്ടൻ കുറുമയായിരുന്നു. ഞാനപ്പോ പൊറോട്ടയും ഇതൊക്കെ കഴിച്ചു. പിന്നെ നെയ് റോസ്റ്റ് കഴിച്ചു. പിന്നെ എന്താണ് ഊത്തപ്പം കഴിച്ചു. ഇതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഞാൻ ചായ കുടിച്ച് എണീക്കാൻ പോയപ്പോ നിൽക്ക നിൽക്ക ഇരിക്കും പറഞ്ഞ് ആദ്യം അഫ്ലോ എന്നൊരു പൊറോട്ട ഇട്ടു. പിന്നെ ഒരു വലിയ നെയ് റോസ്റ്റ് ഉണ്ടാക്കി. അവിടെ ലൈവായിരുന്നു രാത്രി. വലിയ നെയ് റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടുവന്നു, അതും കഴിപ്പിച്ചു. പിന്നെ എന്തൊക്കെ കഴിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ മധുരമുള്ള കഴിപ്പിച്ചു. എന്റെ വയറ് നിറഞ്ഞ് പൊട്ടാറ, എനിക്കൊന്നും കഴിക്കാൻ പറ്റണില്ലായിരുന്നു. ലാസ്റ്റ് എല്ലാം കഴിച്ചു ഞാൻ. പക്ഷെ
പിന്നെ 3 മണി വരെ നിന്ന് ചിരിച്ചതിന്റെ ക്ഷീണം.
ക്ഷീണം
ഞങ്ങള് ലഞ്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരുടെയും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്ന് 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 3 മണിയായി. എല്ലാരും പോയപ്പോ ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. വിശന്ന് വിശന്ന് വിശന്നായതുകൊണ്ട് അധികം കഴിക്കാനും പറ്റിയില്ല.
ഇതൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴേക്ക് ഇവർക്ക് ഒരു അറിവ് കിട്ടി.
കഴിച്ചു കഴിഞ്ഞ് റൂമിലെത്തിയപ്പോ
റൂമിൽ അലാം വെച്ചിട്ടുണ്ടെന്ന്. 5-6 ക്ലോക്ക് 10 ക്ലോക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അലാം അടിക്കുമെന്ന് പറഞ്ഞു. രാവിലെ പല സമയത്ത് അടിക്കും.
2 മണി മുതൽ അടി തുടങ്ങുന്നു പറഞ്ഞാലോ.
അപ്പൊ ഇതറിഞ്ഞിട്ട് ഞങ്ങള് പേടിച്ചിട്ട് ഞങ്ങള് മൊത്തം തപ്പി. ഞാൻ വെറുതെ തമാശക്ക് പറയണെന്ന് പറഞ്ഞു. ശരിക്കും അവര് വെച്ചിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു വെച്ചാ മച്ചാനല്ലേ വെച്ച, റൗഫും പിന്നെ ആരാ ബാബും അഫ്ലും കൂടി വെച്ചു.
ആ മച്ചാന അവിറോഫും അഫ്ലും
അത് വെച്ചിട്ട് ഞങ്ങൾ തപ്പിയെടുത്തു. 5 അലാം കിട്ടി ലാസ്റ്റ്. പലയിടത്തുനിന്നായിട്ട് കട്ടിന്റെ അടി മേളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പലയിടത്തും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കിട്ടി.
കിട്ടിയിട്ട് ഞാൻ പറഞ്ഞു എല്ലാത്തിനും ബാറ്ററി അയക്കാൻ പറഞ്ഞു. ഞാൻ എല്ലാത്തിനും ബാറ്ററി അയച്ചു. ലാസ്റ്റ് ഒരു ക്ലോക്ക് കിട്ടി. അപ്പൊ ഇവളോട് ചോദിച്ചു ബാറ്ററി അയച്ചോന്ന് ചോദിച്ചു. ഇവളോട് പറഞ്ഞു ബാറ്ററി അയച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ കിടക്കാന്ന് പറഞ്ഞു. വയ്യ, ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങി. വെളുപ്പിന് 4 മണിയായപ്പോ ഒരു അലാം അടിക്കുന്നു. ഞാൻ പറഞ്ഞു ഇവള് ഒരെണ്ണത്തിന് മാത്രം അത് ഊരിയിട്ടുണ്ടായിരുന്നില്ല, അതിന്റെ ബാറ്ററികൾ അയച്ചില്ല.
എനിക്ക് തന്നെ ഒറ്റ ഉണ്ടായിരുന്നു അതിന്റെ ക്ലോക്ക് അയച്ചു.
എന്നിട്ട് രാവിലെ 4 മണിക്ക് ഞങ്ങൾ എണീറ്റ് അലാമൊക്കെ ഊരി. അതായിരുന്നു ഉറങ്ങിയപ്പോ ക്ഷീണമായോണ്ട്.
പക്ഷെ പെട്ടെന്ന് ഉറങ്ങിപ്പോയി, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു.
അതായിരുന്നു ഫസ്റ്റ് നൈറ്റ് എക്സ്പീരിയൻസ്.
അതെ.
ഇനിയെന്താ?
ഷാരിക്കേട്ടൻ കലിപ്പനാണോ?
അല്ല,
അല്ല, ഞാനാണ്.
അതെ, കലിപ്പത്തി ഇവളാണ്. ഞാൻ കാന്താരൻ.
sharick ഭയങ്കര പാവ, എല്ലാം ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഡീൽ ചെയ്യണ ഒരാളാണ്.
ഞാൻ ചില്ല.
ആ ഒരു ക്യാരക്ടറിനോട് ഒട്ടും നീതി പുലർത്താത്ത ഒരാളാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് എപ്പോഴാ ഒന്ന് ഫ്രീ ആയത്?
ഇപ്പഴും ഫ്രീ ആയിട്ടില്ല, ഇപ്പഴും ബിസിയാണ് ആക്ച്വലി. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മൊത്തം ഇന്നലെയൊക്കെ എനിക്ക് ടൂർണമെന്റ് ഉണ്ടായി, ക്രിക്കറ്റ് കളിക്കാൻ പോയി.
ക്രിക്കറ്റ് കളിക്കാൻ.
മിനിയാന്നൊരു ടൂർണമെന്റ് ഉണ്ടായി, അതിന് ക്രിക്കറ്റ് കളിക്കാൻ പോയി.
എന്നാൽ ലോങ് ജേണി ആയിരുന്നു മലപ്പുറം ടു എറണാകുളം, കുറച്ചൊന്നല്ല.
ഓ, അത് ട്രാവൽ ചെയ്ത് ഭയങ്കര വണ്ടി ഓടി ക്ഷീണിച്ചു. ഇനിയിപ്പോ അടുത്തൊരു പ്ലാനും കൂടി ഉണ്ട്.
ഒരു പ്ലാനും കൂടെ.
ഞാൻ ഞായറാഴ്ച വരെ ബിസി ആയിരിക്കും, മൺഡേ മുതൽ.
യെസ്, ഞാൻ വർക്കിന് പോകും.
ആ എന്താ എനിക്കും വർക്കുണ്ട്, ഇതെന്റെ വർക്കാ.
എഡിറ്റ് ചെയ്തോ?
ആ
Okay. Tell something about your wedding outfit and hair treatments.
നിന്നോടാ.
എനിക്കാണെങ്കിൽ ഞാൻ ഹെയർ ട്രീറ്റ്മെന്റ്സ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് മുടി ഇങ്ങനെ ചീകി വെച്ചു എന്നുള്ളൂ. പിന്നെ വെഡിങ് ഔട്ട്ഫിറ്റ് മാന്യവർ മോഹേന്ന് എടുത്തൊരു ലെഹങ്ക.
ആ മാന്യവർമ്മയായിരുന്നു ഇവള്.
നമ്മൾ കണ്ട രണ്ടാമത്തെ ലെഹങ്ക ചൂസ് ചെയ്തു.
ഞാൻ
വലിയ തപ്പലും പരതലൊന്നും നിന്നില്ല,
അതല്ല, ഞങ്ങള് പ്ലാൻ ചെയ്തപ്പോ ഭയങ്കര റേറ്റ് ആവുന്നൊക്കെ പ്രതീക്ഷിച്ചാണ് അവിടെ നിന്ന് കയറാൻ. ഞാൻ വെറുതെ ട്രയൽ ഇടാൻ വേണ്ടി കയറിയത്. പക്ഷെ നോക്കിയപ്പോ റേറ്റ് നമുക്ക് ഭയങ്കര ഫീസിബിൾ ആയിട്ട് തോന്നിയപ്പോ നമ്മൾ അവിടെ തന്നെ എടുത്തു.
കേറിയതാ. റേറ്റ് അത്യാവശ്യം ഫീസിബിൾ ആയിരുന്നു.
എന്റേത് മെനിക്ക് തന്നെ സെറ്റ് ചെയ്ത് അടുപ്പിച്ച് തന്നതാണ് അവര് തന്നെ ഡിസൈൻ ചെയ്ത് സൂപ്പറായിട്ട് ചെയ്ത് തന്നു.
അവര് ഡിസൈൻ ചെയ്ത് എന്റെ ലെഹങ്കയ്ക്ക് മാച്ച് ചെയ്തിട്ട് അവര് ബീറ്റ്സ് ഒക്കെ വെച്ചത് അടിപൊളി വർക്കായിരുന്നു.
ബീറ്റ്സ് ഒക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് തന്നു.
അവര് പറഞ്ഞതിന്നും ഭയങ്കരമായിട്ട്
Thank you മെനിക്ക് അടിപൊളിയായിട്ട് ചെയ്തു. ഞങ്ങൾ അത്രയും പ്രതീക്ഷയില്ലായിരുന്നു, എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു.
പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഇത് സീരിയസ് ആയിട്ട് പറയണുണ്ടോ?
ഭയങ്കര. At what point did you realise this is forever?
Actually ഞാൻ ഒരു 2-3-4 പ്രാവശ്യമൊക്കെ മീറ്റ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. എനിക്കിതൊരു ഫോർ അവർ ആയ കൊള്ളാന്നുണ്ടായിരുന്നു. കാരണം ആള് ഭയങ്കര ചില്ലായിരുന്നു, ഭയങ്കര അല്ല ആണ് ചില്ലാണ്, ഭയങ്കര ഓക്കെ ആണ്.
ആയിരുന്നു.
അപ്പോ എന്റെ മൈൻഡില് അന്നേ എന്റെ താല്പര്യം എനിക്ക് തോന്നിയായിരുന്നു ഫോർ അവർ പോയാൽ നല്ലതായിരിക്കും എന്നുള്ളത്.
എനിക്കും ഒരു പോയിന്റ് എന്നല്ല, പല പല പോയിന്റ്സ് കമ്പൈൻ ചെയ്തിട്ടാണ് okay this guy is forever. ഭയങ്കര നമ്മള് എക്സ്പ്ലോർ ചെയ്താലും ശരീരം മനസ്സിലാവും ഓക്കെ സിറ്റുവേഷൻ കാരണം എക്സ്പ്ലോർ ചെയ്തതാ, അല്ലാതെ അവർക്ക് എന്നോടൊന്നും തോന്നിയിട്ടില്ല. എന്ത് കഴിഞ്ഞാലും ഹഗ് ചെയ്യും. എന്താ പറയാ, എത്രയൊക്കെ ചീത്ത വിളിച്ചാലും ഫൈനലി വന്ന് വന്ന് ഹഗ് ചെയ്ത് കഴിയുമ്പോ ഞാനിങ്ങനെ പഴയ പോലെയാവും.
ഞാനാണ് മിക്കവാറും അടി തുടങ്ങുന്നതല്ലേ എപ്പോഴും.
അതെ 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 അതെ. ഇപ്പൊ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ പറഞ്ഞു.
നിങ്ങളെ വെഡിങ് ഷൂട്ട് എവിടെ വെച്ചായിരുന്നു നടത്തിയേ? ആ പാലസ് എവിടെയാ?
അത് മലപ്പുറത്തുള്ള ഒരു കൊട്ടാരം,
ചാപ്പനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു പാലസ് ആണ്.
ഭയങ്കര ഗ്രാൻഡായി അവിടെ ഫോട്ടോഷൂട്ട് ചെയ്ത് കാരണം ഭയങ്കര നല്ല ഭംഗിയായി.
ആ ഫോട്ടോസൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇച്ചിരി കോസ്റ്റ്ലി ആണ്. പിന്നെ അതെനിക്ക് തോന്നുന്നു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന സ്ഥലമല്ല, ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് ഫോർ ദുബായിന്നൊക്കെ വരുന്ന അറബുകൾക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ട് തന്നെ.
സ്ഥലം എല്ലാവരും താമസിക്കും, അറബികൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു സംഭവമാണ്.
ആ നല്ല ഷൂട്ട് വേണേ കിട്ടും. Where did you meet first? അതിന് ആൻസർ നമ്മൾ ചെയ്തു. And how many years you were dating secretly?
Oh my God, കൊറേ വർഷമായോ എന്ന് വെച്ചാൽ
എത്ര കാലമായി പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു വർഷമേ ആയിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടില്ല. ഈ ജനുവരി 14 ഒരു വർഷം ആയത് തന്നെ. 1 ഇയർ ആയപ്പോ തന്നെ ഞങ്ങളുടെ കല്യാണമായി.
Q&A തീർന്നു.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മുടെ Q&A ഞങ്ങൾ കുറച്ച് സെലക്റ്റീവ് ആയിട്ട് എടുത്തതാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ.
ആ പിന്നെ ത്രോ ബാക്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ വഴിയേ വരും, ഒരുപാട് വരാനുണ്ട്, അപ്ലോഡ് ചെയ്യും.
വഴി വരും. ഇനി കുറച്ച് വീഡിയോ ഒക്കെ ഞങ്ങൾ വെറുതെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാം ഇതിലൊക്കെ തന്നെ കാണിച്ചൊക്കെ തരാം പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ. ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പ്, ആ ഫോട്ടോ കാണിച്ചു കൊടുക്ക്.
ഫസ്റ്റ് എടുത്ത ഫോട്ടോ.
ഫസ്റ്റ് നമ്മുടെ ഫോട്ടോ എന്നെ കണ്ടിട്ട് ഇട്ട BGM എന്നെ ഇവിടെ ആദ്യമായിട്ട് കണ്ട ആകെ ഒരു വീഡിയോ ഉള്ളൂ.
ആ പക്ഷെ അത് നല്ല സ്ട്രൈക്ക് ആയ വീഡിയോ ആയിരുന്നു.
അത് മറ്റേ അത് ഭയങ്കര ഹിറ്റായ വീഡിയോ ആയിരുന്നു.
ഋതു.
ഋതുവിനായിട്ടുള്ള ഞാൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ അതുകൊണ്ട് ആ BGM ഇൻസ്റ്റാഗ്രാമിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ ആ ഫോട്ടോക്ക് എക്സ്ട്രാ BGM add ചെയ്തിട്ടാണ് ആദ്യത്തെ സ്റ്റോറി ഇട്ടത്.
ആദ്യം കണ്ടപ്പോ തന്നെ ഇത്രയും പണിയെടുത്തു. എന്നിട്ട് പറഞ്ഞ എന്താ, ഞാൻ വെറുതെ വന്നതെന്ന്.
അല്ല, ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ വെൽ മെയിൻറ്റൈൻഡ് ആയിരുന്നു.
ആ Okay, sorry. അപ്പൊ അതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ആ വീഡിയോ ആയിരുന്നു എന്റെ കണ്ട ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ആള് ഭയങ്കര ഇതായിട്ടുണ്ടായിരുന്നു.
ആ അത് നല്ല വീഡിയോ ആയിരുന്നു, സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളൊരു ചെറിയ സെഷനാണ്,
ലാസ്റ്റ് സെഷൻ തീരാറായി, സോറി.
how well do we know each other എന്നുള്ളത് ഇതാക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നൊരു കാര്യമല്ല, വെറുതെ നിങ്ങൾക്കൊരു ഫൺ ആയിക്കോട്ടെ, ഇത് ഗെയിം ആയിക്കോട്ടെ വെച്ചിട്ട് ഇൻക്ലൂഡ് ചെയ്തതാണ്.
എന്നാലും വെറുതെ നിങ്ങൾക്കൊരു സന്തോഷത്തിന് വേണ്ടി.
അപ്പൊ ഞാൻ എന്റെ കുറച്ച് ഫേവറേറ്റ് സാധനങ്ങൾ ഷാരിഖിനോട് ചോദിക്കും, sharick അത് ഗസ് ചെയ്യും, ഞാൻ കറക്റ്റ് ആണോ അല്ലയെന്ന് പറയും. One of my favourite movies?
ആ അയ്യോ, എനിക്കറിയായിരുന്നല്ലോ. ആ പത്മാവതല്ലല്ലോ, മറ്റേന്റെ പേരെന്താ? ആ Bajirao Mastani, correct അല്ലേ?
Bajirao Mastani. ആ കറക്റ്റ് ആണ്,
ആ സഞ്ജയ് ലീല ബൻസാലിയുടെ ഭയങ്കര ഫാനാ.
ഫാനാണ്. പക്ഷെ പഴയ പടങ്ങളൊന്നും കണ്ടില്ല പുള്ളിയുടെ. ഒരു രാംലീല മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്.
പത്മാവത്, രാംലീല, അത് തന്നെ കറക്റ്റാക്കി. Yes.
Yes, ഒരു point. Favourite food?
Fried rice, curd rice. Fried റൈസിന്റെ main ആളാണ്.
ആ
ഫ്രൈഡ് റൈസും കേർഡ് റൈസും ഭയങ്കര ഇഷ്ടമാണ്.
കുറെ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അധികം ഞാൻ ഫ്രൈഡ് റൈസ് ആയിരിക്കും.
ഫ്രൈഡ് റൈസ് ആണ് മെയിൻ. അതെപ്പോ കിട്ടിയാലും തിന്നുകൊണ്ടിരിക്കും. ഇന്നും കഴിക്കാൻ പോണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പറ.
Beaches or mountains?
Beaches.
Correct. Favourite dessert place in Kochi? Dessert.
ആ മറ്റേ സ്ട്രോബെറിയുടെ ആ സാധനമാണോ?
ആ സെറണോയ.
ആ എന്താണ് അതിന്റെ പേര്? ആ സ്ഥലത്തിന്റെ സെർണോയിലൊരു ഇങ്ങനെ സാധനമുണ്ട്.
ഓ കൂടെ സ്ഥലം. Favourite dessert place in the world. അത് എനിക്കറിയാൻ ചാൻസ് ഇല്ല.
അതെന്തോ ഒരു ദുബായിലൊരു കേക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണോ?
അതല്ല അതല്ല.
ആ ആ അതെന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ പിന്നെ എങ്ങനെ അറിയാനാ?
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്, ഇതിന്റെ ബക്കറ്റ് ലിസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട്.
അതെനിക്ക് ഓർമ്മയില്ല.
ഒരു മാസ്റ്റർ ഷെഫ് ഓസ്ട്രേലിയയിലെ റെനോൾഡ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി നടത്തുന്ന ഹോട്ടലാ കോയി DB.
ഉം, ഉം,
ഭയങ്കര ഫ്ലവർ ഒക്കെ വെച്ച് ഞാൻ ഭയങ്കര ആർട്ടാണ് പുള്ളി ഡെസേർട്ട് എല്ലാം ചെയ്യണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നില്ലേ?
ഉം,
ചെറുതായിട്ട് ഓർമ്മ വരുന്നുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല.
അത്രേ ഉള്ളൂ. 5 ക്വസ്റ്റനായി.
ഓക്കെ, ഇനി എന്റെ.
അയ്യോ,
അപ്പൊ ഞാൻ നാലെണ്ണം കറക്റ്റാക്കി പറഞ്ഞ എനിക്ക് അറിയാൻ പാടില്ല കാരണം എന്റെ ഫേവറേറ്റ് മൂവി ഏതാ?
ഫേവറേറ്റ് ഓ മസാൻ.
ഉം. അല്ല, Masaan favourite, one of the favourite മൂവിയാണ്.
മസാൻ അല്ലാന്ന് പറയുന്നു. Rock star.
ആ, റോക്ക് സ്റ്റാർ കറക്റ്റായി.
കറക്റ്റ്.
ഇറങ്ങി 12th fail കൂടി പറയും, ഇപ്പൊ അതുണ്ട്. അല്ല, റോക്ക് സ്റ്റാർ ആണ് എന്റെ ഫേവറേറ്റ്, ടോപ്പാണ്.
റോക്ക് സ്റ്റാർ ആണ് ടോപ്പ് എന്നല്ല എപ്പോഴും പറഞ്ഞ.
അതെ അതെ അതെ. Favourite food?
അൽത്താസയിലെ ഷവർമ്മ.
അൽത്താഫ് ഷവർമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടം.
4 നേരം കൊടുത്താൽ 4 നേരം തിന്നും, ബാക്കിയുള്ളവർ തീറ്റിക്കുകയും ചെയ്യും.
എന്റെ ഫേവറേറ്റ് ഹോബി എന്താ?
വെറുതെ ഇരിക്കുക.
നമ്മളെ ഇൻഫ്ലുവൻസർ പണിയെടുക്കണം ഇവർക്ക് പണിയല്ല, ഇവര് എഞ്ചിനീയേഴ്സ് പണിയെടുക്കണം മാത്രമേ പണിയുള്ളൂ. ഞങ്ങളൊക്കെ എന്താ?
Favourite hobby.
ആ,
ഹോബി ഒക്കെ ഉണ്ട്.
എനിക്ക് ഹോബിയുണ്ട്.
സ്ക്രോൾ ചെയ്യാ.
അല്ല, ഇന്നലെ എവിടെ നമ്മ പോയത്?
ആ, അത് ഹോബി അല്ലല്ലോ.
ക്രിക്കറ്റ് കളിക്കണ എന്റെ ഹോബിയാ.
ആ, നല്ലൊരു ബോളറാണ്.
ആ, ഇന്നലെ മാത്രം എന്റെ ജീവിതത്തിൽ ഇത്ര അടി കിട്ടിയിട്ടില്ല.
പക്ഷെ ഇന്നലെ കുറച്ച് അടി കിട്ടി. അതല്ലാതെ അടിപൊളിയാ.
45 റൺസ് ഇന്നലെ കൊണ്ട് 3 ഓവറിൽ. പക്ഷെ ഞാൻ തിരിച്ചു വരും, പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും.
ടീമിനെ തോൽപ്പിച്ചത്.
ടീമിനെ ഞാൻ തോപ്പിച്ചു, ടീം ഇന്നലെ ജയിച്ചു. ഞങ്ങൾ അടിപൊളിയായിട്ട് ജയിച്ചു, വിവി അടിച്ച് ജയിപ്പിച്ചു ഞങ്ങളെ. അത് മറന്നുപോയാ? What's my biggest dream?
Biggest dream to live with me. You can say no.
ആ, അത് ഒരു ഡ്രീമാണല്ലോ. അത് ഞാൻ ഇപ്പൊ ഡ്രീമിലാണല്ലോ, ഇപ്പൊ ഞാൻ നിന്റെ ഒപ്പം ജീവിച്ചോണ്ടിരിക്കണല്ലോ.
സെറ്റിൽ ആയിട്ട് ജീവിക്കുക എന്റെ കൂടെ. അല്ലേ അല്ലേ?
അല്ല, അത് ഓൾറെഡി ഉള്ള സാധനങ്ങളാണ് നമ്മള്.
ഒരു നല്ല മൂവിയിൽ ആക്ട് ചെയ്യാ. ആരുടെ മൂവിയാന്ന് പറയണം?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നല്ല
ഇതൊന്നല്ലേ വീടാണോ?
വീടും അല്ല, വീട്ടിലുള്ള ഒന്നുമില്ല.
ആ, വാപ്പച്ചീനെ സെറ്റിലാക്കാ.
വാപ്പച്ചീനെ സെറ്റിൽ ആക്കണം.
ആ, ഞാൻ പറയാം.
ആ,
വാപ്പച്ചീനെ സെറ്റിലാക്കാം. വാപ്പച്ചി ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്.
അച്ഛന് ജോലിക്കൊന്നും പോകാണ്ട് വീട്ടില്.
പോവാതെ വീട്ടിൽ നിർത്തിയിട്ട് sharick ഫുൾ ഏൺ ചെയ്ത് വാപ്പച്ചീനെ ഫ്രീ ആക്കാം.
യെസ്, അതാണ്.
സോറി, ഉമ്മ തരാം.
ആ, കുഴപ്പമില്ല.
ഇപ്പൊ സാരല്ലല്ലോ.
ഈ ഒരെണ്ണം കൂടി ചോദിക്കാണ്ടായിരുന്നു, നാളെണ്ണുള്ളൂ എന്റെ കയ്യില്.
ആ, ചോദിക്കാം.
ഇല്ല.
Favourite theatre?
കവിത.
അത് ഫാൻ ഷോക്ക് പോകാനല്ലേ, അല്ലെങ്കിൽ എനിക്ക്
ആ, ഷാരിഖിന് കവിത ഇഷ്ടം, എനിക്ക് കവിതയിലെ മൊട്ട പപ്സ് ഇഷ്ടം.
കവിതയിലെ മൊട്ട പപ്സിന്റെ ആളുകള് വനിതയിലെയും വനിതയിലെയും.
വനിതയില്, വനിത വനിതയില്.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഫേവറേറ്റ്സ് ഒക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ആ, അപ്പൊ വലിയ എന്താ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അല്ല,
അപ്പൊ ഇതൊന്നുമല്ല, ഞങ്ങൾ ആദ്യമായിട്ട് നടത്തുന്ന എന്റെ ഒരു ഞാൻ തന്നെ നടത്തിയ ഒരു ഇത്. ആ ക്യാമറയിൽ എടുക്കടാ, അതിലും കൂടെ എടുത്തോ. ആ കൊള്ളൂല, അന്ന് വേണ്ട.
ഞാൻ ഡയറക്ട് ചെയ്ത്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത്,
ആ അതെ, അപ്പോ ഞാൻ തന്നെ ചെയ്യുന്ന, ഞങ്ങൾ തന്നെ ചെയ്യുന്ന ഒരു ഫസ്റ്റ് ഇന്റർവ്യൂ ആണ് ഇതിപ്പോ. എല്ലാവർക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കുറെ പേര് ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് ഫസ്റ്റ് എന്റെ ചാനലിൽ തന്നെ പോവാം, എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത്.
എക്സ്ക്ലൂസീവ്
അപ്പൊ നമ്മുടെ ഫേവറേറ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് വേറെ ഒന്നുമില്ല, ഇത് കഴിഞ്ഞു. ഇതിപ്പോ ഞങ്ങൾ ഇപ്പൊ ആദ്യമായിട്ട് ഈ പറഞ്ഞല്ലോ ഒരുപാട് ചാനലുകളായിട്ട് ഞങ്ങൾ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞോ?
അപ്പൊ അതിനു മുമ്പേ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ തന്നെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ട് എല്ലാവരും അറിയിക്കണം എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊക്കെ. അപ്പോ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ആ, ഇതിനകത്ത് വലിയ വിവരവും വെള്ളിയാഴ്ചയൊന്നും ഇല്ലാത്ത ആളാണ് ഞാൻ.
അതെ, ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യണ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് ക്ഷമിക്കുക, എല്ലാവരും കാണുക.
അതെ, ഇനിയിപ്പോ അതിനകത്ത് ടോക്സിക് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യനല്ലേ.
പിന്നെ ആ ക്രിഞ്ചായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ എല്ലാ സംഭവം സ്വാഭാവികമായിട്ടും.
അതെ, നമ്മളെല്ലാരും ലേണിംഗ് അൺലേണിംഗ് റീലേണിംഗ് പ്രോസസ്സിലൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്.
ഇല്ല, ടോക്സിക് ആയിട്ടൊന്നും ഇല്ല. അതെ,
അപ്പൊ അതൊക്കെ ഇങ്ങനെ ശരിയായി വരും.
തീർച്ചയായിട്ടും. അപ്പോ എല്ലാവരും കാണുക. ഇതിപ്പോ ലാസ്റ്റ് പറയണ എല്ലാവരും കണ്ടുകഴിഞ്ഞിട്ട് പറയണായിരിക്കും ഇത്. സബ്സ്ക്രൈബ് ചെയ്യുന്നത് എനിക്ക് പറയുന്നതാണ്, അതൊന്നും ഞാൻ പറയൂല.
അല്ല, കണ്ടതിന് ഇഷ്ടാവാന്നുണ്ടെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഇടക്കിടക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടേ വരാം.
ആ ചെയ്തോ ചെയ്തോ, ഞാൻ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, എന്തായാലും വേറെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോ thank you so much എല്ലാവർക്കും. അപ്പോ എന്റെ അതെ കെട്ടിയോളാണ്.
കെട്ടിയോളാം, ഇനി ഞങ്ങൾ കുട്ടികളായിട്ട് വരാം.
നോ, ഇപ്പോഴില്ല, അതൊക്കെ തനിയെ.
Okay, bye.
അപ്പൊ ഓക്കെ, ബൈ, thank you.